കോട്ടപ്പടി വിരിപ്പക്കാട്ട് ചിറയ്ക്ക് സമീപം ഇനി ഓപ്പൺ ജിം പ്രവർത്തിക്കും. എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ 6 ലക്ഷം രൂപ പദ്ധതി വിഹിതം ചെലവഴിച്ച് നിർമ്മിച്ച ജിം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ 6 ലക്ഷം രൂപ പദ്ധതി വിഹിതം ചെലവഴിച്ചാണ് കോട്ടപ്പടി വിരിപ്പക്കാട്ട് ചിറയ്ക്ക് സമീപം ഓപ്പൺ ജിം നിർമ്മിച്ചത്. ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി റഷീദ സലീം മെമ്പറുടെ ഈ ഭൂതത്താൻകെട്ട് ഡിവിഷനിൽ എല്ലാ പഞ്ചായത്തുകളിലും ഇതുപോലുള്ള ഓപ്പൺ ജിമ്മുകൾ, അതോടൊപ്പം തന്നെ മറ്റ് നിരവധിയായിട്ടുള്ള വികസന പദ്ധതികളുമൊക്കെ ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ കോട്ടപ്പടി പഞ്ചായത്തിന്റെ ഒരു ഹൃദയഭാഗത്താണ് എന്നുള്ളത് കൊണ്ട് തന്നെ പഞ്ചായത്തിന്റെ എല്ലാ മേഖലയിൽ നിന്നും ജനങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഇന്നിപ്പോൾ ഇതുപോലുള്ള ഓപ്പൺ ജിമ്മുകളുടെ ഒരു വലിയ തോതിലുള്ള പ്രാധാന്യം നമ്മുടെ സമൂഹത്തിൽ എല്ലാ മേഖലയ്ക്കകത്തും നിരവധിയായിട്ടുള്ള ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണ കാര്യത്തിനകത്ത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി എന്നുള്ള നിലയിൽ തന്നെയും അതോടൊപ്പം തന്നെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളുമൊക്കെ ചേർന്നുകൊണ്ടും അതിന് പുറമെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി തന്നെ നിരവധിയായിട്ടുള്ള ഇതുപോലുള്ള പദ്ധതികൾ ഇന്ന് സംസ്ഥാനത്തെമ്പാടും ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്. കോട്ടപ്പടിയിൽ ഒരുപാട് വികസനം നടന്ന ഒരു കാലഘട്ടമാണിത്. നമുക്കറിയാം, ഈ പഞ്ചായത്തിന്റെ പ്രദേശത്തു കൂടി കടന്നു പോകുന്ന പ്രദേശങ്ങളിലൂടെ കടന്നു പോകുന്ന പൊതുമരാമത്ത് റോഡുകളെല്ലാം ഇപ്പോൾ BMBC നിലവാരത്തിലേക്ക് നവീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ചില റോഡുകളുടെ നിർമ്മാണം ഇപ്പോൾ അതിന്റെ ആരംഭഘട്ടത്തിലാണ്. അതോടൊപ്പം തന്നെയാണ് ഗ്രാമീണ മേഖലയിലും മെച്ചപ്പെട്ട നിലയിലുള്ള റോഡുകൾ നമുക്ക് ഉറപ്പുവരുത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ശ്രീജ സന്തോഷ് സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലീം, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാറാമ്മ ജോൺ, വികസനകാര്യ standing committee chairperson Jiji Sajeev, ward member Biji P Isaac, Kottappadi service സഹകരണ ബാങ്ക് ഭാരവാഹികളായ ജോസ് ചോലിക്കര, എൽദോ പോൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.